വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത് നിരവധി പേർക്കാണ് ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളം സീരിയലിലെ ഒരു താരത്തിന് വയനാട് ദുരന്തത്തിൽ ദാരുണാന്ത്യം എന്ന രീതിയിലാണ് ഈ വാർത്ത കേട്ടയുടൻ എല്ലാവരും പെട്ടെന്ന് ഞെട്ടി എന്നാൽ ആ വാർത്തയ്ക്ക് പിന്നിലെ സത്യം ഇതാണ് അതായത് സി കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം സീരിയലിൻ്റെ ക്യാമറാമാൻ ആണ് അപകടത്തിൽ മരിച്ചത് മലയാളം സിനിമയിലെ ഡയറക്ടേഴ്സ് യൂണിയനായ ഫെഫ്ക ആണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത് ഹിബ ജാസ്മിൻ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വിവരം പുറത്തു വന്നത് എന്നാൽ ഈ വാർത്ത ശരിക്കും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് വീഡിയോയ്ക്കെതിരെ സിനിമാ സീരിയൽ താരം സീമാജി നായർ ശക്തമായി പ്രതികരിക്കുന്നു എന്തിനാണ് ഇത്രയും പച്ചനുണ എഴുതിവിടുന്നത് ഇത്രയും ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ കൊടുത്തിട്ട് ഇതുമാതിരി ഹെഡിങ് കൊടുക്കുമ്പോൾ എത്രയോ പേർക്കാണ് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഫോക്കസ് പുള്ളർ ഷിജു എന്ന് എഴുതിയാ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം വയനാട് ദുരന്തവും മരണങ്ങളും ദയവ് ചെയ്ത് വിറ്റ് കാശാക്കരുത് ഞാൻ തന്നെ ഇത് കണ്ട് ഞെട്ടിപ്പോയി അങ്ങനെയാണ് ഇത് വായിച്ചത് കഷ്ടം സീരിയൽ താരത്തിന് ദാരുണാന്ത്യം എന്ന് ദയവ് ചെയ്ത് കാശുണ്ടാക്കാനായി ഇതുപോലുള്ള വാർത്തകൾ പടച്ചുവിടരുത് ഇങ്ങനെയായിരുന്നു സീമാജി നായർ ഫേസ്ബുക്കിലൂടെ കുറിച്ചത് സത്യത്തിൽ തെറ്റായ രീതിയിൽ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് വലിയ കുറ്റമാണ് ആ സീരിയലിൽ അഭിനയിച്ച താരങ്ങളുടെ ചിത്രം കൊടുത്തതിൽ ആരാധകരും പ്രതിഷേധിച്ച് പ്രതികരിക്കുന്നു സത്യം ചേച്ചി നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരുടെ മനസാക്ഷി വല്ലാത്ത ആദ്യം നിലയ്ക്ക് നിർത്തേണ്ടത് ഇങ്ങനെയുള്ളവന്മാരെ തന്നെയാണ് ഇതിൽ ചിത്രം ഉള്ളവർ ഡി തന്നെ പരാതി നൽകണം കഷ്ടം ഇങ്ങനെയാണ് ഈ പോസ്റ്റിന് താഴെ വന്ന കമൻറ്റുകൾ ആളുകൾ ഓൺലൈൻ മാധ്യമങ്ങളെ ചീത്ത വിളിക്കുന്നുണ്ട് വയനാട് ദുരന്തത്തിൽ മംഗല്യം സീരിയൽ താരത്തിന് ദാരുണാന്ത്യം കണ്ണീരോടെ സീരിയൽ താരങ്ങൾ എന്നാണ് ആ വീഡിയോയുടെ തമ്പനിയിലായിട്ട് കൊടുത്തത് ഒപ്പം അതിലെ നായകൻ്റെയും സഹോദരിയായി അഭിനയിച്ച താരത്തിൻ്റെയും ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് വയനാട് മുണ്ടക്കൈ സാക്ഷ്യം വഹിച്ചത് ഭീകരമായ ദുരന്തമാണ് ആ നിലയിൽ ഈ വിഷയത്തിൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് മാംഗല്യൻ സീരിയയിലെ ക്യാമറ അസിസ്റ്റൻ്റായിരുന്ന ഷിജു എന്നയാൾ അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതിനു പകരം ഇതിൽ ബന്ധമില്ലാത്ത വ്യക്തികളെ വലിച്ചുഴക്കരുത് സീമാജി നായരുടെ ഈ പോസ്റ്റിന് ശേഷം വീഡിയോക്കെതിരെ നിരവധി ആളുകൾ സംസാരിക്കുന്നു